നമ്മളിപ്പോൾ ഇന്ന് കുറച്ച് അഞ്ചാറ് പയറും തക്കാളിയും വെണ്ടയ്ക്കൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് പറിച്ചെടുക്കാം കേട്ടോ. പയറ് കണ്ടോ, ഒന്ന് ക്ലോസ് കാണിച്ചു കണ്ടോ, ഇത്രയും നീളമുള്ള പയറാട്ടോ. നല്ല അടിപൊളി പയറാണ്, നല്ല നീളത്തിലാട്ടോ വന്നേക്കണ കണ്ടോ. ഇവിടെ ഉണ്ടായിക്കണ്ട, അധികം ഉണ്ടായിട്ടില്ല, പക്ഷെ ഇത് ഒരു അഞ്ചെട്ട് പത്തെണ്ണം മതിയാവും ഒരു കറി വയ്ക്കാനായിട്ട്. അപ്പോൾ നമുക്ക് ആദ്യം ഈ പയർ അങ്ങോട്ട് പറിച്ചെടുക്കാം. ഞാൻ വലിയ കൊട്ടയൊക്കെ എടുത്തിട്ടുണ്ട്, അതിലിടാനുള്ളതൊന്നുമില്ല, എന്നാലും ഒരു ഭംഗിക്ക് ഇരിക്കട്ടെ. ദേ കണ്ട, ഇത്രയും നീളമുണ്ട് കേട്ടോ, അടിപൊളി. കണ്ട, ഇത് പറിക്കണ്ടല്ലോ, ഒന്നുകൂടി ആയിട്ട് പറിക്കാം.
ഉം.
വേറെ ഇല്ലാന്ന് തോന്നുന്നു അല്ലേ? ഇനി ഉണ്ടായിട്ടില്ലല്ലോ, ഇത്രയല്ലേ ഉള്ളൂ.
ഉം.
ഇനി നമുക്ക് രണ്ടുമൂന്ന് തക്കാളി ഉണ്ടായിട്ടുണ്ട്, അതുകൂടി പറിച്ചെടുക്കാം. തക്കാളി എനിക്ക് അധികം ഹിറ്റായില്ല കേട്ടോ, അധികം ഇച്ചിരി ഫ്ലോപ്പായി പോയി. എന്താണെന്നറിയില്ല, മണ്ണിൻ്റെ ആണോ എന്താണെന്നറിയില്ല. അടുത്ത പ്രാവശ്യം അപ്പം ഞാൻ വിചാരിച്ചു തക്കാളി ചെടി അടുത്ത പ്രാവശ്യം ഒന്നുകൂടി സെറ്റാക്കി വെക്കണമെന്ന് വിചാരിച്ചു. തക്കാളി വലിയ കാര്യമായിട്ടൊന്നും ഉണ്ടായില്ല. പിന്നെ നമുക്ക് ദേ വെണ്ടക്കായ നിറച്ചുണ്ടായി കേട്ടോ. കുറച്ചാണെങ്കിലും നമുക്ക് കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷമല്ലേ, നമ്മുടെ തോട്ടത്തിലുണ്ടായത് നമുക്ക് കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷമല്ലേ. വെണ്ടക്ക നമുക്ക് എപ്പോഴും എപ്പോഴും കിട്ടുന്നുണ്ടായിരുന്നു കേട്ടോ. ഇടയ്ക്കിടയ്ക്കായിട്ട് വെണ്ടക്കായ കിട്ടുന്നുണ്ടായിരുന്നു. ഇവിടെയും കുറച്ച് രണ്ട് മൂന്ന് വെണ്ടയുണ്ട്, അതിൽ നമുക്ക് കുറച്ചുണ്ടായിട്ടുണ്ട് കേട്ടോ. ഇതുകൂടിയും പറിച്ചെടുക്കാം. നല്ല പൊക്കം വെക്കണ ടൈപ്പ് വെണ്ടയാന്ന് തോന്നുന്നത്. ഇത് പറിക്കണോ?
വേണമെങ്കിൽ എനിക്കറിയില്ല കേട്ടോ.
ഓക്കെ, വെണ്ടയ്ക്ക എനിക്ക് ഇത്രയും കിട്ടിയുള്ളൂ കേട്ടോ, എന്നാലും ഞാൻ പറിച്ചെടുത്തു. ഇനി നമുക്ക് കുറച്ച് കോവക്കയുണ്ട്, അതും കൂടിയും പറിക്കാം. നമ്മുടെ കോവക്കയാണ്, ഇതിലും കുറച്ച് ഉണ്ടായിട്ടുണ്ട്. അപ്പം നമുക്ക് അതും കൂടി ഇവിടെ പറിച്ചെടുക്കാം. അപ്പം എല്ലാം കൂടി നമുക്ക് ഒരു കറിക്കുള്ളത് കിട്ടുമായിരിക്കും കേട്ടോ. കോവയ്ക്ക ഇപ്പം ഞാൻ നട്ടിട്ട് ഇത് രണ്ടാമത്തെ പ്രാവശ്യം കേട്ടോ കോവയ്ക്ക പറിച്ചെടുക്കണത്. ആദ്യം ഒരു പ്രാവശ്യം ഞാൻ പറിച്ചെടുത്തായിരുന്നു, ഇത് രണ്ടാമത്തെ ട്രിപ്പാണ് പറിക്കണത്. ഇനി എവിടെയാ കോവയ്ക്ക നിറച്ചും ഉണ്ടായിക്കോളൂ കേട്ടോ. നമ്മൾ അധികം വളമൊന്നും ചെയ്തില്ലെങ്കിലും ഇത് നിറച്ചും ഉണ്ടായിക്കോളും. ഈ മേളിൽ ഇങ്ങനെ പറിക്കാമല്ലോ.
കോവയ്ക്ക നിറച്ചുണ്ടായിട്ടോ. എനിക്ക് ഞാൻ പറഞ്ഞില്ലേ രണ്ടാമത്തെ ട്രിപ്പാണ് ഞാനിപ്പോൾ പറിച്ചെടുക്കുന്നത്. അതേപോലെ കോവയ്ക്ക ഞാനൊരു ചെറിയ തണ്ടുകൊണ്ട് നട്ടിട്ട് നല്ലോണം വലയൊക്കെ കെട്ടിക്കൊടുത്ത് പടർത്താനായിട്ട് നല്ല സെറ്റപ്പ് വേണം കേട്ടോ. എങ്കിലാണ് കോവയ്ക്ക നിറച്ചുണ്ടാവുള്ളൂ. നല്ല പൊക്കത്തിലേക്കാണ് എല്ലാം ഉണ്ടായിരിക്കണത്. എനിക്കധികം എല്ലാം എത്തില്ല. അതുകൊണ്ട് നമ്മൾ ആ ഒരു സ്ഥലത്തേക്ക് ഉണ്ണീനെ കയറ്റിട്ടോ. അവനോട് അവിടെയൊക്കെ ഉള്ളത് പറിച്ചെടുക്കാൻ പറഞ്ഞു. അപ്പോൾ അവനാട്ടോ അതൊക്കെ പറിച്ചെടുക്കണേ. എനിക്ക് ഓരോ പ്രാവശ്യം കോവയ്ക്ക ഒരു തോരനോ അല്ലെങ്കിൽ മെഴുക്കുപുരട്ടിയോ അങ്ങനെ വെക്കാനായിട്ടുള്ള ഒരു കോവയ്ക്ക കിട്ടും കേട്ടോ. കോവയ്ക്ക ഞാൻ കടയിൽ നിന്ന് കാശ് കൊടുത്ത് മേടിച്ചുകൊണ്ടിരുന്നതാണ്. എനിക്കിപ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ കോവയ്ക്ക കിട്ടുമ്പോൾ. എന്നും എന്തെങ്കിലും ഒരു കറി തോരനൊക്കെ വെക്കാനായിട്ട് ഇപ്പം എനിക്ക് പച്ചക്കറി അത് കാരണം എപ്പോഴും പുറത്തുനിന്ന് വാങ്ങേണ്ടി വരാറില്ല കേട്ടോ. കോവയ്ക്ക ഉണ്ടാവും, വെണ്ടയ്ക്ക ഉണ്ടാവും, തക്കാളി പിന്നെ എനിക്കധികം കിട്ടിയിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ. ഓക്കെ, കൊള്ളാട്ടോ.
ഇന്ന് ഞങ്ങൾ നട്ട കൃഷിയുടെ വിളവെടുപ്പായിരുന്നു. ഞങ്ങൾക്ക് ഇന്ന് ഞങ്ങൾക്ക് വേണ്ടത്ര പച്ചക്കറികൾ കിട്ടി. ഞങ്ങൾക്കത് സന്തോഷമുണ്ട്.
ഏ സന്തോഷം.
ഇത്രയും പച്ചക്കറി ആട്ടോ ഇവർക്കിന്ന് കിട്ടിയത്. ആ എന്തൊക്കെയാണെന്ന് പറഞ്ഞേ?
തക്കാളി,
തക്കാളി, പയറ്, കോവയ്ക്ക, വെണ്ടക്ക.
വെണ്ടക്ക.
വെണ്ടയ്ക്ക.
ഓക്കെ, വെണ്ടക്ക രണ്ട് മുമ്പ് നമ്മൾ വിളവെടുത്തതാണ്. ഇതിപ്പോൾ ഇന്ന് ഇവർ വന്നതുകൊണ്ട് ഇവരെയും കൂടി നിർത്തി ഒരു വീഡിയോ എടുത്തു എന്നുള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ. നമ്മൾ ഇനി കൃഷി തുടങ്ങും. ഓക്കെ.